ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അര മീറ്റർ തുണി കൊണ്ട് ഒരു 6 മുതൽ 7 വയസ്സ് വരെ പ്രായമുള്ള കുട്ടിയുടെ അളവിലുള്ള ഒരു halter neck ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്കിത് പട്ടുപാവാടയുടെ കൂടെയും അതുപോലെ തന്നെ പലാസോ പാൻറ്റിൻ്റെ കൂടെയൊക്കെ ഇട്ടാൽ വളരെ ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ നമുക്കൊരു അര മീറ്റർ തുണി ഉണ്ടെങ്കിൽ ഇതുപോലൊരു ടോപ്പ് ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഒരു ടോപ്പും അതുപോലെ തന്നെ ഒരു പലാസോ പാൻറ്റും ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ പാൻറ്റ് ചെയ്യുന്നില്ല, ടോപ്പ് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തുണി എടുത്തിട്ട് രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 14 ഇഞ്ചാണ്. ഞാൻ 1.5 ഇഞ്ച് തയ്യൽ തുമ്പോടെ കൂട്ടി 15.5 ഇഞ്ചിലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ആദ്യം നമുക്കിതിൻ്റെ നെക്കൊന്ന് മാർക്ക് ചെയ്യാം. നെക്കിൻ്റെ ലെങ്ത്ത് ഞാൻ എടുക്കുന്നത് 2.5 ഇഞ്ചാണ്. സോറി, നെക്കിൻ്റെ വിഡ്ത്ത് 2.5 ഇഞ്ചും നെക്കിൻ്റെ ലെങ്ത്ത് 1 ഇഞ്ചുമാണ് കേട്ടോ എടുക്കുന്നത്. കോളർ നെക്ക് ആയതുകൊണ്ട് നമുക്ക് 1 ഇഞ്ച് ധാരാളം മതിയായിരിക്കും. അതിന് ശേഷം അതൊന്ന് വരച്ചെടുക്കാം. ചെറിയ ഒന്ന് കർവ് ചെയ്ത് വരച്ച് വെച്ചാൽ മതി. ഷോൾഡർ ഞാനിവിടെ എടുക്കുന്നത് 5 ഇഞ്ചാണ്. ഷോൾഡറിൻ്റെ ആവശ്യമില്ല, ഇത് ഷോൾഡർ ഇല്ലാത്ത ടൈപ്പ് ഒരു ടോപ്പാണ്. എങ്കിലും ഞാൻ ആം ഹോൾ മാർക്ക് ചെയ്യാനായിട്ട് ആ ഷോൾഡർ അവിടെ ഒന്ന് 5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ 5 ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിൽ നിന്ന് നേരെ താഴേക്ക് ആം ഹോളും 5 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യാം. ഞാൻ ആം ഹോളും അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി താഴെ ആം ഹോളിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമുക്ക് ചെസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. ചെസ്റ്റ് ഞാനിവിടെ 6.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. 6.5 അല്ലെങ്കിൽ 7 മാർക്ക് ചെയ്യാം. വണ്ണമുള്ള കുട്ടികളാണെങ്കിൽ 7 ഒക്കെ മാർക്ക് ചെയ്യാം കേട്ടോ. അത് നിങ്ങളുടെ കുട്ടികളുടെ വണ്ണത്തിൻ്റെ അനുസരിച്ചിരിക്കും. അതിന് ശേഷം അതൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കാം. അപ്പോൾ ആം ഹോള് നമ്മളവിടെ വരച്ചിട്ടുണ്ട്. ചെസ്റ്റ് അവിടെ 6.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി ലെങ്ത്ത് മാർക്ക് ചെയ്യാം. ബോഡി ലെങ്ത്ത് ഇവിടെ 9 ഇഞ്ചാണ്. ആ 9 ഇഞ്ച് മാർക്ക് ചെയ്തതിലേക്ക് നമ്മളൊരു 6 ഇഞ്ചാണ് ഷേപ്പിൻ്റെ മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ലെങ്ത്ത് എടുത്തു കൊടുക്കാം. എനിക്കിവിടെ 14 ഇഞ്ചാണ് വേണ്ടത്. പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പോടെ കൂട്ടി 15.5 ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ 14.5 ഇഞ്ച് മാർക്ക് ചെയ്തതിൽ താഴെ ഞാൻ 6.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. മുകളിലും താഴെയും 6.5, സെൻറ്ററിൽ വരുമ്പോൾ 6ആണ് മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് അതൊന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കാം. ഒരു 1.5 ഇഞ്ച് നമുക്കവിടെ തയ്യൽ തുമ്പും കൊടുക്കേണ്ടതുണ്ട്. തയ്യൽ തുമ്പ് ആ താഴെ വരെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് വരയ്ക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ വരച്ചേക്കണം, അതിൻ്റെ ഒപ്പം തന്നെ വരച്ചെടുക്കണം. അപ്പോൾ ഇത്രയാണ് നമ്മളവിടെ വരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നെക്കും ഞാൻ ഒരുപോലെയാണ് കട്ട് ചെയ്യുന്നത്, രണ്ടും ഒരുമിച്ചിട്ടിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇനി നമുക്കതിൻ്റെ ആ ഒരു ഷോൾഡർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയേണ്ടതുണ്ട്. നമുക്കിവിടെ ഷോൾഡർ ഇല്ലാത്ത ഒരു ടോപ്പാട്ടോ. അപ്പോൾ ആ നെക്ക് വിഡ്ത്ത് നമ്മൾ മാർക്ക് ചെയ്തേക്കണേ ആ ഒരു പോയിന്റിൽ നിന്ന് നമ്മുടെ ആം ഹോള് മാർക്ക് ചെയ്തേക്കണേ ആ ഷേപ്പ് വരച്ചേക്കണേ ആ ഭാഗം കണ്ടോ, നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ആ ഷേപ്പ് വരച്ചേക്കണേ ആ ഒരു കോർണറിലേക്ക് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക.
നമ്മൾ ആ ഒരു ഷോൾഡർ ഫുള്ളായിട്ടും അവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഷോൾഡർ ഇല്ലാത്ത ഒരു ടോപ്പാണ് കേട്ടോ അത്. എന്നിട്ട് നമ്മൾ ആ വരച്ച ആ വരയെ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്കത് നിവർത്തിയിട്ട് കഴിയുമ്പോൾ ഏകദേശം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതൊന്ന് നിവർത്തിയിട്ട് കാണിച്ചു തരാം. ഇങ്ങനെയാണ് നമ്മുടെ ടോപ്പ് ഇരിക്കുന്നത്. മുകൾ ഭാഗത്തായിട്ടാണ് നമ്മുടെ കോളർ വരുന്നത് കേട്ടോ. ഇനി ഞാൻ അതിൽ നിന്ന് ഒരു പീസ് എടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇത് ബാക്ക് പീസാണ്. ബാക്ക് പീസിൽ നമ്മൾ ഹുക്കും ഐയും വെക്കുന്നുണ്ട്. അതുകൊണ്ട് ബാക്ക് പീസൊന്ന് രണ്ടും സെപ്പറേറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്ക് പീസ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് പീസും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ലൈനിങ് വെച്ചിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ രണ്ട് പീസും നമ്മുടെ റെഡിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അതേപോലെ തന്നെ ലൈനിങ്ങും കൂടെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി വേറെ രണ്ട് പീസ് വേണം. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ബാക്കിൽ ഹുക്കും ഐയും പിടിപ്പിക്കാനാണ്. ഒന്ന് 2.5 ഇഞ്ചിൻ്റെയും ഒന്ന് 2 ഇഞ്ചിൻ്റെയും പീസാണ് വേണ്ടത്. ലെങ്ത്ത് വന്നിട്ടുള്ളത് നമ്മുടെ ടോപ്പിൻ്റെ അതേ ലെങ്ത്ത് തന്നെയാണ്. ഞാനൊരു 16 ഇഞ്ചിലാണ് ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഈ ഒരു പീസ് നമുക്ക് വീണ്ടും വേണം. കാരണം ഇത് നമുക്ക് കോളർ വെക്കാനുള്ളതാണ്. കോളർ വെക്കാനായിട്ട് നമ്മൾ ഒരു 15 ഇഞ്ചിൻ്റെ പീസാണ് എടുത്തിരിക്കുന്നത്. വിഡ്ത്ത് വരുന്നത് 3 ഇഞ്ചാണ് കേട്ടോ. ആദ്യം നമ്മൾ ലൈനിങ്ങിൻ്റെ നല്ല വശം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മെയിൻ പീസിൻ്റെ നല്ല വശവും ചേർത്ത് വെച്ചിട്ട് ആദ്യം ആം ഹോൾ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നമുക്കത് തിരിച്ചിട്ടെടുക്കാം. ആം ഹോൾ മാത്രം സ്റ്റിച്ച് ചെയ്താൽ മതി, മുകൾ ഭാഗം ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ട് ചെറിയ കട്ടിട്ട് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് തിരിച്ചിടാം. വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് പതിച്ചടിക്കുകയും ചെയ്യാം. ഞാനിവിടെ പതിച്ചടിക്കുന്നില്ല. എന്നിട്ട് ആ സൈഡിലുള്ള പീസും ലൈനിങ്ങും തമ്മിലൊന്ന് യോജിപ്പിച്ച് തയ്ച്ചെടുക്കുന്നുണ്ട്. മുകൾ ഭാഗം ഒന്ന് യോജിപ്പിച്ച് തയ്ച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു ഒഴുകി കിടക്കുന്ന തുണി ആയതുകൊണ്ട് ഒന്ന് തയ്ച്ചെടുക്കുന്നതാണ്. കോട്ടൺ ആണെങ്കിൽ അയൺ ചെയ്തെടുത്താൽ മതി. ബാക്ക് പീസ് ഞാൻ അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്ക് പീസിൽ ഞാൻ ആം ഹോൾ മാത്രമാണ് ആദ്യം തയ്ച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ ഒറ്റ പീസിൽ നിന്നായതുകൊണ്ട് ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്കിങ്ങനെ രണ്ട് പീസായിട്ട് എടുക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഞാൻ ഒരു സൈഡ് അടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആം ഹോൾ മാത്രമാണ് ഞാനിവിടെ അടിച്ചെടുത്തിട്ടുള്ളൂ. ഇനി അത് കഴിഞ്ഞ് അതൊന്ന് തിരിച്ചിടാം. തിരിച്ചിട്ടതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്ത പോലെ ഫ്രണ്ട് പീസിൽ ചെയ്ത പോലെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിലൊന്ന് യോജിപ്പിച്ച് അടിച്ചെടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ആ സെൻറ്ററിൽ വരുന്ന ആ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗവും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സൈഡ് ഭാഗവും അതുപോലെ തന്നെ സെൻറ്ററിലുള്ള ഭാഗവും കൂടെ നമ്മളൊന്ന് മെയിൻ പീസും ലൈനിങ്ങുമായിട്ട് യോജിപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ എല്ലാ സൈഡും ഞാനൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. ഇതുപോലെ തന്നെ നമ്മൾ മറ്റേ സൈഡും കൂടെ ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ഹുക്ക് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, അതല്ല ഇനിയിപ്പോൾ സിബാണ് വെക്കുന്നതെങ്കിൽ അങ്ങനെ വെക്കാം. അപ്പോൾ ഞാനിവിടെ ഹുക്കാണ് വെക്കുന്നത്. അപ്പോൾ മുകൾ ഭാഗവും കൂടെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ മറ്റേ സൈഡും കൂടെ അടിച്ച് മറിച്ചിടുക. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് സൈഡും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ ഹുക്കും ഐയും പിടിപ്പിക്കാനുള്ള ആ ഒരു പീസ് ഒന്ന് പിടിപ്പിച്ചെടുക്കണം. നമ്മളിതിൽ രണ്ട് പീസാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് നമ്മുടെ അളവുകളൊക്കെ ആദ്യം ഞാൻ പറഞ്ഞിരുന്നു. ലെഫ്റ്റ് സൈഡിലുള്ള പീസിൽ നമ്മൾ 2 ഇഞ്ചിൻ്റെ പീസാണ് വെക്കുന്നത്. റൈറ്റ് സൈഡിലുള്ള പീസിൽ നമ്മൾ 2.5 ഇഞ്ചിൻ്റെ പീസാണ് വെക്കുന്നത് കേട്ടോ. ലെഫ്റ്റിൽ വെക്കുമ്പോൾ നമ്മൾ മെയിൻ പീസിൻ്റെ നല്ല വശത്താണ് വെച്ച് കൊടുത്തിട്ട് അടിച്ചിട്ട് ഉള്ളിലേക്ക് ഫുള്ളായിട്ട് മറിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പീസിൻ്റെ ഒരല്പം പോലും വെളിയിലേക്ക് കാണില്ല. ഫുള്ളായിട്ട് നമ്മൾ ഡബിൾ ഫോൾഡ് ചെയ്ത് ഉള്ളിലേക്ക് മറിച്ച് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മുടെ റൈറ്റ് സൈഡിലുള്ള പീസിൽ തയ്ക്കുമ്പോൾ ചീത്ത വശത്ത് വെച്ചിട്ടാണ് നമ്മൾ തയ്ക്കുന്നത്. ചീത്ത വശത്ത് നമ്മുടെ പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് അടിച്ചെടുക്കുക. അതിനുശേഷം വേണമെങ്കിൽ ഒന്ന് പതിച്ചടിക്കാം. എന്നിട്ട് 1 ഇഞ്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ നമുക്ക് ആ സ്റ്റിച്ചിൻ്റെ കവർ ചെയ്യുന്ന രീതിയിൽ ഈ ഒരു പീസ് മടക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ മടക്കി വെച്ച് കൊടുക്കുന്നത് നല്ല വശത്തേക്കാണ്. ഇതുപോലെ മടക്കി വെച്ചിട്ട് അരികെ ചേർന്നൊന്ന് അടിച്ചെടുക്കുക. ഇത് നമുക്ക് ഐ വയ്ക്കാനുള്ള ആ ഒരു പീസാണ് കേട്ടോ. മറ്റേത് ഹുക്ക് വയ്ക്കാനുള്ള പീസും. അപ്പോൾ രണ്ടും ഇതുപോലെ സെപ്പറേറ്റായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ രണ്ടും നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ബാക്ക് പീസിൻ്റെ നല്ല വശമാണ് മുകളിൽ കാണുന്നത്. ഇനി ഫ്രണ്ട് പീസിൻ്റെ നല്ല വശവും ബാക്ക് പീസിൻ്റെ നല്ല വശവും ഒരുപോലെ ചേർത്ത് വയ്ക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ബോഡി ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ആ ബോഡി ഷേപ്പ് ചെയ്തേക്കണ ആ ലൈനിൽ കൂടി തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മുടെ 13 ഇഞ്ചായിരുന്നു നമ്മുടെ ചെസ്റ്റ് വരുന്നത്. അത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മാർക്ക് ചെയ്ത ലൈനിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമുക്ക് എക്സ്ട്രാ തയ്യൽ തുമ്പ് ഒരുപാടുണ്ടെങ്കിൽ നമ്മളത് കട്ട് ചെയ്ത് ഏകദേശം 1 ഇഞ്ച് തയ്യൽ തുമ്പ് മാത്രമാക്കി എടുക്കുക. ഒരുപാട് തയ്യൽ തുമ്പാകുമ്പോൾ നമുക്ക് താഴ്ഭാഗമൊക്കെ മടക്കി അടിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ 1 ഇഞ്ച് നിർത്തിയിട്ട് ബാക്കി മൊത്തം കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇനി നമുക്ക് താഴെ ഒന്ന് മടക്കി അടിക്കാം. അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് നമ്മൾ മുകളിൽ കോളർ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനെല്ലാം അടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെയാണ് നമ്മുടെ പീസ് വരുന്നത്. ഇനി ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ സെൻറ്റർ ഭാഗം, ഫ്രണ്ടിൽ വരുന്ന ഭാഗത്തിൻ്റെ സെൻറ്റർ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ചീത്ത വശമാണത് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഞാൻ ചീത്ത വശത്താണ്. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ ആ കോളറിൻ്റെ പീസ് എടുക്കുക. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് 15 ഇഞ്ചും വിഡ്ത്ത് വന്നിട്ടുള്ളത് 3 ഇഞ്ചുമാണ് കേട്ടോ.
അപ്പോൾ കോളർ എങ്ങനെയാണ് അളന്നെടുക്കണതെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടിയുടെ കഴുത്തേൽ ഇതുപോലെ ടേപ്പ് കുത്തനെ നിർത്തിയിട്ട് വേണം അളന്നെടുക്കാൻ. ഒരുപാട് ടൈറ്റ് ആവാനും പാടില്ല, ഒരുപാട് ലൂസാവാനും പാടില്ല. കറക്റ്റ് ആ ഒരു കുറച്ചൊരു ലൂസിട്ട് നമ്മളിതിങ്ങനെ അളന്നെടുക്കുക. നമ്മൾ ഈ അളന്നെടുക്കുന്ന അതേ അളവ് തന്നെയായിരിക്കും നമ്മൾ കോളർ തയ്ച്ച് വരുമ്പോൾ. അതുകൊണ്ട് ഒരുപാട് ടൈറ്റായിട്ട് പിടിച്ച് അളക്കരുത്. ഞാനിപ്പോൾ ഏകദേശം ഒരു 14 ഇഞ്ചാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. 1 ഇഞ്ച് തയ്യൽ തുമ്പോടെ കൂട്ടി ഒരു 15 ഇഞ്ചിൽ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന പീസ് ആ ഒരു 15 ഇഞ്ചിലാണ്. അതിന് ശേഷം നമുക്ക് അതിൻ്റെ രണ്ട് സൈഡും ഒരു 1/4 ഇഞ്ച് വെച്ചിട്ട് മടക്കി അടിച്ചെടുക്കാം. എന്നിട്ട് അതൊന്ന് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. സെൻറ്റർ മാർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ചീത്ത വശത്ത് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു പീസ് നമ്മുടെ ടോപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ടോപ്പിൻ്റെ ആ സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ, നമ്മുടെ ഫ്രണ്ടിലേക്ക് വരുന്ന പോർഷൻ്റെ സെൻറ്റർ നമ്മൾ ആദ്യം മാർക്ക് ചെയ്തില്ലേ, ആ മാർക്ക് ചെയ്തതിലേക്ക് ഇപ്പോൾ ഈ പീസിൻ്റെ സെൻറ്ററും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇതിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ മാർക്കിങ്ങുകൾ തമ്മിൽ ഒരുപോലെ വെച്ച് കൊടുക്കുക. കറക്റ്റ് സെൻറ്ററിലായിരിക്കണം വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ, അല്ലെങ്കിൽ ഒരു സൈഡിലേക്ക് കയറി ഒരു സൈഡിലേക്ക് ഇറങ്ങിയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ആ പോയിൻറ്റുകൾ മാർക്ക് ചെയ്തത് ഒരുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ സെൻറ്ററിലുള്ള ആ ഒരു പീസിൻ്റെ എൻഡ് ഭാഗത്തു നിന്നാണ്. ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ടതിന് ശേഷം ഇതുപോലെ അടിച്ച് വരിക. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലത്തെ ഭാഗം ഏകദേശം കോളർ വെച്ചിട്ട് തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബാക്ക് സൈഡിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ബാക്ക് സൈഡിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ നേരെ അടിച്ചു കൊടുക്കരുത്. അതിൻ്റെ എൻഡ് ഭാഗവും ബാക്ക് സൈഡിൻ്റെ എൻഡ് ഭാഗവും ഒരുപോലെ വെച്ചിട്ട് വേണം തയ്ച്ചു കൊടുക്കാൻ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഗ്യാപ്പ് വരും, അത് കുഴപ്പമില്ല, അതങ്ങനെ കിടന്നോട്ടെ. നമ്മുടെ എൻഡുകൾ തമ്മിൽ ഒരുപോലെ വയ്ക്കുക. സെൻറ്ററിലുള്ള ഭാഗം നിങ്ങൾ അടിച്ചു കഴിഞ്ഞതിന് ശേഷം ബാക്കി വരുന്ന ഭാഗത്തിൻ്റെ എൻഡും അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് സൈഡിൻ്റെ എൻഡും ഒരുപോലെ വച്ചിട്ട് ഇതുപോലെ അടിച്ചെടുക്കുക. അപ്പോൾ ഇടയ്ക്ക് പ്ലെയിനായിട്ട് കുറച്ച് നമ്മൾ അടിച്ചു പോകുന്നുണ്ട്, അത് കുഴപ്പമില്ല. അതിന് ശേഷം നമ്മൾ ഈ ഒരു ബാക്ക് സൈഡിൻ്റെ പീസിലേക്ക് കയറി വരുന്നുണ്ട്. ഇവിടെ മുതലാണ് നമ്മുടെ ബാക്ക് സൈഡ് വരുന്നത്. അപ്പോൾ ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് അടിച്ചെടുക്കുക. അവസാനം വരുമ്പോൾ രണ്ടും ഒപ്പമായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം നമ്മളിപ്പോൾ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡും കൂടെ മാത്രമേ അടിക്കാനുള്ളൂ. കണ്ടോ, ഈ ഒരു ഗ്യാപ്പ് അവിടെയുണ്ട്, അത് കുഴപ്പമില്ല. ഇനി ഇപ്പുറം കണ്ടോ, ഇങ്ങേറ്റത്തെ പീസും കൂടെ നമ്മൾ അടിച്ചെടുക്കണം. ഇത് ബാക്ക് പോർഷനാണ്. അപ്പോൾ അതിൻ്റെ എൻഡ് ഭാഗവും നമ്മുടെ കോളറിൻ്റെ 1/4 ഇഞ്ച് മടക്കി അടിച്ചേക്കണ ആ ഭാഗം കണ്ടില്ലേ, ആ ഭാഗവും കൂടെ ഒരുപോലെ വെക്കുക. എന്നിട്ട് ലോക്കിട്ടിട്ട് അടിച്ചു കൊടുക്കുക. 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് അടിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ചോക്കും കൊണ്ട് വരച്ച ഭാഗത്താണ് നമ്മുടെ ബാക്ക് സൈഡ് എൻഡ് ചെയ്യുന്നത്. എന്നിട്ട് ഞാനിങ്ങോട്ട് അടിച്ച് പോരുന്നതേ ഉള്ളൂ. നമ്മളൊരു സ്റ്റിച്ചൊക്കെ കൊടുത്താൽ മതിയായിരിക്കും, ഡബിൾ സ്റ്റിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഒറ്റ സ്റ്റിച്ച്, രണ്ട് സ്റ്റിച്ച് ഇപ്പോൾ കൊടുത്തു എന്നുള്ളൂ.
അപ്പോൾ ഫുള്ളായിട്ട് നമ്മളിങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസ് നമ്മളിപ്പോൾ ചീത്ത വശത്ത് വെച്ചല്ലേ അടിച്ചത്, ഇനി നല്ല വശത്തേക്ക് തിരിച്ചിട്ടിട്ട് ഒരു കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് അടിക്കണം. ഈ ഒരു പീസ് നമ്മൾ നല്ല വശത്തേക്ക് വെച്ചിട്ട് അടിക്കണം. സെൻറ്റർ ഒരുപോലെ വരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമുക്ക് വ്യത്യാസം വരും. അപ്പോൾ ഇടയ്ക്കൊരു ഗ്യാപ്പുണ്ട്, അത് നമ്മൾ മടക്കി അടിക്കുമ്പോൾ ഒരുപോലെ അടിക്കും. അത് അന്നേരം പറഞ്ഞുതരാം. അപ്പോൾ ഈ രീതിയിൽ പതിച്ചടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് ബാക്ക് സൈഡാണല്ലോ, അപ്പോൾ അതുകൊണ്ട് പതിച്ചടിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതുപോലെ ഇത് നല്ല വശത്തേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഒരു കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കി കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഈ എൻഡ് ഭാഗമൊക്കെ നല്ല കൃത്യമായിട്ട് വെച്ചിട്ട് അടിച്ചു പോരുക. ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം നമുക്ക്, ബാക്ക് സൈഡിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. അതിൻ്റെ അറ്റം ചേർന്ന് അടിക്കുക. അപ്പോൾ ബാക്ക് സൈഡിൽ നമ്മൾ ഏകദേശം തീർന്നിട്ടുണ്ട്. ഇനി കണ്ടോ ഇടയ്ക്കൊരു ഗ്യാപ്പ് വരുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ പീസ് തുണിയുണ്ട്, ഒരു പീസ് തുണി അവിടെയുണ്ട്. ആ തുണിയും നമ്മുടെ മുകളിലിരിക്കുന്ന തുണിയും കൂടെ രണ്ടും മടക്കി വെച്ചിട്ട് വേണം ഇതുപോലെ അടിക്കാൻ. നമ്മൾ ഓൾറെഡി മുകളിലിരിക്കുന്ന പീസ് മടക്കി വെച്ചിട്ടാണല്ലോ അടിക്കുന്നത്. അപ്പോൾ താഴെ ഇരിക്കുന്ന പീസും കൂടെ അതുപോലെ കാലിഞ്ച് ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി രണ്ടിൻ്റെയും തയ്യൽ തുമ്പ് കാണത്തക്ക രീതിയിൽ ആവരുത്, കാണാൻ പാടില്ലാത്ത രീതിയിൽ രണ്ടും കൂടെ ഇതുപോലെ മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇവിടെയും ഗ്യാപ്പ് വരുന്നുണ്ട്, രണ്ട് സൈഡിലും നമുക്ക് ഗ്യാപ്പ് വരും. ആ ഗ്യാപ്പ് കുഴപ്പമില്ല. ആ ഒരു പീസ് മടക്കി വയ്ക്കുമ്പോൾ ഒപ്പം വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു halterneck ടോപ്പാട്ടോ. ഭംഗിയാണ് കുട്ടികളിട്ടാലും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒന്നാണിത്. കോട്ടൺ തുണിയൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ കേട്ടോ. ഇതാണ് അപ്പോൾ നമ്മുടെ ടോപ്പ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് എങ്ങനെയാണ്, അവിടെ ഹുക്കും ഐയും പിടിപ്പിക്കാനുള്ളതാണ്, നമ്മളത് പിടിപ്പിച്ചിട്ടില്ല. ഹുക്ക് പിടിപ്പിക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടെ നല്ലത്. സിബൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ ഒരു ബുദ്ധിമുട്ടായിരിക്കും, ഇതാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. പുതിയ ഒരു നല്ല വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.